youtube ഇൽ ഫാമിലി വ്ളോഗ്സ് കാണുന്ന പല ആൾക്കാരും കണ്ടുകൊണ്ടിരുന്ന വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലി ആയിരുന്നു praveen pranav ഫാമിലി എന്ന് പറയുന്നത്. praveen pranav എൻ്റെ സ്വന്തം കസിനാണ്. എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ് അവരുടെ അച്ഛൻ. പക്ഷേ ഈ ഒരു കുടുംബം കാരണം എൻ്റെ കുടുംബം നശിച്ചു. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിൻ്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണിവർ. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ കുടുംബത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അക്രമാസക്തമായ പ്രവർത്തികളിൽ ഇതിനു മുമ്പേ ഇടപെട്ടിരുന്നു. എനിക്കുമുണ്ടായത് ഇവരുടെ ഈ സെയിം അവസ്ഥ തന്നെയാണ്. ഫസ്റ്റ് ഡെലിവറിക്ക് ശേഷം ഞാൻ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് പോലും അവരുടെ വീട്ടുകാർക്ക് വേണ്ടി തള്ളിപ്പറഞ്ഞ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാര്യത്തിൽ മൃദുല എത്ര ഭാഗ്യവതിയാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ subscribe ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ആ subscribe ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. youtube ഇൽ ഫാമിലി വ്ളോഗ്സ് കാണുന്ന പല ആൾക്കാരും കണ്ടുകൊണ്ടിരുന്ന വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഫാമിലി ആയിരുന്നു praveen pranav ഫാമിലി എന്ന് പറയുന്നത്. ഈ ഫാമിലി, ഈ ചാനൽ വളരെയധികം സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, വളരെയധികം ജനപ്രീതി നേടിയൊരു ചാനലുമാണ്. ഇത് കണ്ടു നിൽക്കുന്ന പല ആളുകളും എനിക്കിതുപോലൊരു കുടുംബം ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ വിഷമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഉരുത്തിരിയുകയും ഈ പ്രശ്നത്തെ ചൊല്ലി ഇവർ തമ്മിൽ മീൻസ് ഒരാൾക്ക് തല്ല് കിട്ടുകയും മൂന്ന് പേരൊരു സെറ്റ്, ഭാര്യയും ഭർത്താവും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യം എല്ലാം ഉണ്ടായത്. ഇങ്ങനെ സാഹചര്യത്തിൽ ഈ ഇവരുടെയൊക്കെ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ ഈ ഫാമിലി ബ്ലോഗ്സ് കാണുന്ന ജനങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം റീൽ വെസസ് റിയൽ എന്നൊരു സാധനമാണ്. നമ്മൾ ഈ റീലിൽ കാണുന്ന ഒന്നുമല്ല റിയലായിട്ടുള്ള സാധനം. അത് ഒരുപാട് പേര് സംശയിക്കുന്നൊരു കാര്യമാണ്. ഒരു വീഡിയോ കാണുമ്പോഴത്തേനും, ഒരു ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ വ്ളോഗ് കാണുമ്പോഴത്തേനും അയ്യോ ഇതാണ് അവരുടെ ശരിയായ ജീവിതമെന്ന് ചിന്തിക്കും. അത് അട്ടർ ഫ്ലോപ്പാണ്, നിങ്ങളിത് വിശ്വസിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ കാണുക. ഫാമിലി വ്ളോഗ്സ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണുക. അത് അഡിക്ഷൻ ആകാതെ നോക്കുക, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്താൻ നോക്കുക. അത് നിങ്ങളൊരു സിനിമ കാണുന്ന പോലെ അല്ലെങ്കിൽ ഒരു സീരിയൽ കാണുന്ന പോലെ മാത്രം ഈ ഒരു വ്ളോഗ്സിനെ എല്ലാം കണ്ടുവിടാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്രയധികം വിഷമം ഉണ്ടാകുന്നത്. എനിക്ക് ബേസിക്കായിട്ട് പറയാനുള്ളത് നമ്മുടെ youtube കമ്മ്യൂണിറ്റിയിലുള്ള സബ്സ്ക്രൈബേഴ്സിനെ കുറിച്ചിട്ടാണ്. praveen ഒരു വീഡിയോ ഇടുമ്പോൾ എല്ലാം കൂടെ എരച്ച് തുള്ളി ഇങ്ങോട്ട് സബ്സ്ക്രൈബറോട്ട് വരും, പ്രണവിനെ പോയി അറിഞ്ഞും പറഞ്ഞ് ചീത്ത വിളിക്കും. pranav ഒരു വീഡിയോ ഇടുമ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് എരച്ച് തുള്ളി ചെല്ലും, ഇപ്പുറത്തിരിക്കുന്ന പ്രവീണിനെ അറിഞ്ഞും പറഞ്ഞ് ചീത്ത വിളിക്കും. ഫസ്റ്റ് ഇത് കാണുന്ന ജനങ്ങളായ നിങ്ങൾ, ഇങ്ങനെ മാറിക്കളിക്കുന്ന ജനങ്ങൾ, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിൽ ഇവൻ പറയുന്നത് കേൾക്കുമ്പോൾ ആ ഇത് ശരി, അവൻ പറയുന്നത് കേൾക്കുമ്പോൾ ആ അത് ശരി, അവൻ പറയുന്നത് കേൾക്കുമ്പോൾ ആ അത് ശരി, അങ്ങനെ ചിന്തിക്കുന്ന ജനങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം കേൾക്കുമ്പോൾ നിങ്ങളത് അനലൈസ് ചെയ്ത് അതിലെ ശരി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ ഒരു പക്ഷത്ത് നിൽക്കുക. അതായത് രണ്ട് വഞ്ചിയിൽ കാല് വെക്കുന്ന പരിപാടി ചെയ്യരുത്, ചിലപ്പോൾ കീറിപ്പോവും. അതുപോലെ തന്നെ കമൻറ്റ് തൊഴിലാളികൾ കുറേ പേരുണ്ട്. ഇവൻ എന്തെങ്കിലും ഇട്ട് കഴിയുമ്പോൾ അവനെ പോയി അറിഞ്ഞും പറഞ്ഞും ചീത്ത വിളിക്കും, അവൻ എന്തെങ്കിലും ഇടുമ്പോൾ ഇവനെ പോയി അറിഞ്ഞും പറഞ്ഞും ചീത്ത വിളിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിർത്തുക. നിങ്ങൾ നിങ്ങളുടെ മാന്യത കീപ്പ് ചെയ്ത് കമൻ്റ് ഇടാനുള്ളൊരു സഭ്യത കാണിക്കണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. എനിക്ക് വന്ന ഒരു കമൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ഞാൻ ഈ praveen pranav video upload ചെയ്തപ്പോഴത്തേനും എനിക്ക് വന്നൊരു കമൻറ്റാണ്. അതിനകത്ത് ഞാൻ ആരെയും മോശമായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. ആ കുട്ടിയെ ഉപദ്രവിച്ചതിന് തെറ്റെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ ഇവനാണ് തെറ്റ്, അവൻ വെറും തെണ്ടി, അവനാണ് തെറ്റ്, ഇവൻ വെറും തെണ്ടി എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് വന്നൊരു കമൻറ്റാണ്, എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങളുടെ വീട്ടിൽ പ്രശ്നമില്ലേ എന്നാണ് നമ്മുടെ ഒരു ചേട്ടനോ ചേച്ചിയോ ഋഷി ചോദിച്ചിരിക്കുന്നത്. ബേസിക്കലി എൻ്റെ വീട്ടിൽ നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ചേട്ടനോ ചേച്ചിയോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാതിരുന്നാൽ മതി. അടുത്തൊരു കാര്യം, ഇൻ കേസ് അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഛർദ്ദിക്കില്ല. അടുത്ത കാര്യം, സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് അങ്ങനെ പറഞ്ഞാൽ തന്നെ ഇത് മറ്റുള്ളവരെടുത്തുകൊണ്ട് പോയി പല അഭിപ്രായങ്ങൾ പറയും എന്നുള്ള സാമാന്യ ബോധം എനിക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഏതർത്ഥത്തിലാണ് ഇങ്ങനെ ഇട്ടതെന്നറിയത്തില്ല. നിനക്കൊന്നും ജോലിയും കൂലിയും ഇല്ലേ എന്നുള്ള കമൻറ്റിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ കമൻറ്റ്, നിനക്കൊന്നും വീട്ടിൽ പ്രശ്നമില്ലേ. ഇനി നമ്മൾ നമ്മുടെ വീഡിയോയുടെ പ്രധാന ഭാഗത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ പ്രണവും പ്രവീണും രണ്ടായി പിരിഞ്ഞ് കുറച്ച് നാളായി വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിന്ന സമയത്ത് നമ്മുടെ ഈ അനിയൻ്റെ ചാനലിൽ, അതായത് കൊച്ചൂസ് ഫാമിലി എന്ന് പറയുന്ന ചാനലിൽ ഒരു കവർ ഇമേജ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കൊച്ചൂസ് ഫാമിലി എന്നിട്ടിട്ട് 3 സ്മൈലീസ് ഇട്ടിട്ടുണ്ട്. ബേസിക്കലി അച്ഛൻ, അമ്മ, ഇദ്ദേഹം, ഇദ്ദേഹത്തിൻ്റെ ചേട്ടൻ, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, ഇതായിരുന്നു ഇവരുടെ കുടുംബം. പക്ഷേ ഇതിന് ശേഷം മറ്റൊരു ചാനൽ തുറന്നപ്പോഴത്തേനും 3 സ്മൈലീസ് മാത്രം വെച്ചു. ഇത് നമ്മൾ അതികഠിനമായി ചിന്തിച്ച് ഡീകോഡ് ചെയ്യുമ്പോഴത്തേനും ഞാനും അച്ഛനും അമ്മയും ഉള്ളൊരു സന്തുഷ്ട കുടുംബം എന്നാണോ ചിന്തിച്ചത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിനകത്ത് തന്നെ എന്തോരം ഹെയ്റ്റ് മറ്റേ ആളുമായിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കിതിനകത്ത് മനസ്സിലാവുന്നുണ്ട്. അതുമാത്രമല്ല, ഒരു 2 മാസം മുമ്പ് ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാകും കേട്ടോ, മറ്റേ പലരുടെയും ചാനൽ ഇത് കഴിഞ്ഞിട്ടുള്ള സാധനമാണ് നമ്മുടെ മെയിൻ. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ്, 2 മാസം മുമ്പ് നമ്മുടെ ഈ ഇപ്പം കല്യാണം കഴിച്ച് കുട്ടിയുണ്ടായ praveen കീർത്തന എന്ന് പറയുന്നൊരു കുട്ടിയുമായിട്ട് ഒരു ചെറിയ അടുപ്പമുണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള റീൽസും കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കാണാറുള്ളായിരുന്നു. നമ്മളെ ഹാഫ് ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജ് നടത്തുന്ന കുട്ടി. അപ്പോൾ ആ കുട്ടിയുടെ ഒരു ഇൻ്റർവ്യൂ വരികയും അതിനകത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ഇദ്ദേഹത്തിൻ്റെ പേര് പരാമർശിക്കുന്ന എല്ലാ സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇരുന്ന സമയത്ത് അതിനകത്ത് മധുപാൽ കൃഷ്ണ എന്ന് പറയുന്നൊരു പെൺകുട്ടി വന്നിട്ട് ഒരു കമൻറ്റ് ഇട്ടു. എപ്പോൾ? 2 മാസം മുമ്പേ. ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം കേട്ടോ. നിങ്ങൾക്കൊക്കെ എന്തറിയാം, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്തത്. praveen pranav എൻ്റെ സ്വന്തം കസിനാണ്, എൻ്റെ അമ്മയുടെ സ്വന്തം ആങ്ങളെയാണ് അവരുടെ അച്ഛൻ. പക്ഷേ ഈ ഒരു കുടുംബം കാരണം എൻ്റെ കുടുംബം നശിച്ചു. നിയമസഹായമുള്ളതുകൊണ്ട് മാത്രം ഇന്ന് ജീവിച്ചിരിക്കുന്നു. ഇത്തരത്തിലൊരു കമൻറ്റ് വരിക. ഈ കമൻറ്റിന് താഴെ ഒരുപാട് പേര് ഈ കുട്ടിക്ക് റിപ്ലൈ കൊടുത്തു. നീ എന്താ അങ്ങനെ പറയുന്നത്, ചുമ്മാ കാര്യം പറയുക, സംസാരിക്കില്ല, അതായത് എന്നൊക്കെ പറഞ്ഞ് റിപ്ലൈ കൊടുത്തു. അങ്ങനെ ഈ കൊടുത്ത റിപ്ലൈസിനെല്ലാം ഈ കുട്ടി മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഈ കുട്ടി ഒരു വലിയ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് പല ആൾക്കാരും ഇത് ചോദ്യം ചെയ്യാൻ തുടങ്ങി, നീ ഫേക്കാണ്, നീ എന്തിനാണ് ചുമ്മാ ഇങ്ങനെ ഇടുന്നതെന്നൊക്കെയുള്ള കാര്യത്തിൽ. അങ്ങനെ ഈ കുട്ടി വലിയ രീതിക്കൊരു കമൻറ്റ് ഇടുന്ന സാഹചര്യം ഉണ്ടായി. ആ കമൻറ്റ് പറയാം, എല്ലാം പറയാം, ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് അന്വേഷിച്ച് നോക്കൂ, ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന് അതിലൂടെ പ്രൂവ് ആകും. ഇവരുടെ അച്ഛൻ പ്രദീപിന് എന്നാണ് ഉദ്ദേശിച്ചത്, പ്രദീപ് ഇന്നെന്നായിരുന്നു. ഓക്കെ. ഇവരുടെ അച്ഛൻ പ്രദീപിന് ഒരു സഹോദരൻ മാത്രമല്ല ഉള്ളത്, ഒരു സഹോദരിയുണ്ട്, അതാണ് എൻ്റെ അമ്മ. എൻ്റെ പേരൻസ് ഡൈവേഴ്സ്ഡ് ആണ്. അതൊക്കെ ആദ്യമൊക്കെ ഞങ്ങളെല്ലാം ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും. അമ്മയ്ക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ചത് ഒരു പെൺകുട്ടിയായിപ്പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ 2 ആങ്ങളമാരും ആ വീട് വിട്ടു. ഇതൊന്നും അവരുടെ തെറ്റല്ല കേട്ടോ. പക്ഷേ ഒന്നിനും പോകാതെ എൻ്റെ ഫാമിലിക്ക് അപ്രതീക്ഷിതമായി ഒരു രാത്രിയിൽ എൻ്റെ ബ്രദേഴ്സിനെ ഞങ്ങളുടെ അടുക്കൽ നിന്ന് പിരിയുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ദിവസം പെട്ടെന്ന് ചേട്ടൻ ഞങ്ങളുടെ അടുത്തു നിന്നും വേർതിരിഞ്ഞുകൊണ്ടുപോയി. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിൻ്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണിവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമില്ല. ചടയമംഗലം അവിടെ തിരക്കിയാൽ എല്ലാം അറിയാം എന്ന കാര്യമാണ്. എല്ലാം അറിയാമെന്ന കാര്യമാണ്. പിന്നെ ആര് സ്റ്റാർ ആയാലും എന്തായാലും praveen ഉൾപ്പെടെ എൻ്റെ വീട് ആക്രമിച്ചതിലുണ്ടായിരുന്നു. ഒരു രാത്രി കൊണ്ട് ഒരുപാട് മുറിവുകളുണ്ടായി. രാത്രിക്ക് രാത്രി തന്നെ പോലീസ് ഇവരുടെ ഫാമിലിയെ അറസ്റ്റ് ചെയ്തു. ഇതാണ് പറഞ്ഞത് നിയമസഹായമുള്ളതുകൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്ന്. അതായത് ഈ കുടുംബത്തിനെതിരെ വലിയൊരു അലിഗേഷനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ കുടുംബത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ അക്രമാസക്തമായ പ്രവർത്തികളിൽ ഇതിനു മുമ്പേ ഇടപെട്ടിരുന്നു എന്നൊരു കാര്യമാണ് ഈ കമൻറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് സത്യമാണോ, ഇതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. വെറും ഒരു കമൻറ്റ് മാത്രമാണിത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കുറേ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഇവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പോൾ ഈ കുടുംബമായിട്ട് കണക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഇന്നയാളുടെ വിവാഹത്തിന് നിങ്ങളുണ്ടായിരുന്നോ എന്നൊക്കെയുള്ള രീതി ചോദിച്ചതിനുള്ള മറുപടികളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. കണക്ഷനൊന്നുമില്ല. വീട് ആക്രമിച്ചതിനും വധശ്രമത്തിനും പോലീസ് ഇവർക്കെതിരെ കേസെടുത്തു. ഇങ്ങനെ ഒരു പെങ്ങൾ ഉള്ളത് ഇവർ പറയില്ല. പിന്നെ അല്ലേ കല്യാണത്തിന് വിളിക്കാത്തതിൻ്റെ കാര്യമാണ് പറയുന്നത്. പിന്നെ ഉടൻ വൈകാതെ ഒരു ദിവസം എല്ലാം വെളിച്ചത്ത് വരും. എല്ലാവരെയും എന്നും പറ്റിക്കാൻ ആർക്കും പറ്റില്ലല്ലോ. ഈ ഒരു സാധനമാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിരിക്കുന്നത്, മറ്റേ കാലത്തിന് മുമ്പേ സഞ്ചരിച്ച കമൻറ്റുകൾ എന്ന് പറയുന്നത് പോലെ. ഇനി ഞാൻ ബേസിക്കലി പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, ഈ കുടുംബത്തിൽ സംഭവിച്ച പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു മരുമോൾ ആ വീട്ടിലേക്ക് വന്ന് കയറുകയും അതിനെ തുടർന്നുണ്ടായ അമ്മായിയമ്മ അമ്മായിയച്ഛൻ പോര്, ഈ ഒരു സാധനമാണ് ബേസിക്കലി അവിടെ വർക്ക് ചെയ്തത്. അത് മാത്രമല്ല അവൻ്റെ സ്വത്തുകൾ കൊണ്ടുപോകുന്നു അല്ലെങ്കിൽ അവൻ്റെ സ്നേഹം കൊണ്ടുപോകുന്നു ഒക്കെ എന്നൊക്കെയുള്ള ഈഗോ ആവാം. കരണ്ടിന് പോലും സഹിച്ചില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് ബേസിക്കലി ഈ ഒരു സംഭവം നമ്മുടെ സമൂഹത്തിൽ വളരെയധികം ഉണ്ട്. എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴത്തേനും ആ പെൺ വന്നു കയറിയ പെണ്ണിൻ്റെ കുഴപ്പം, അല്ലെ അവൾ വന്നു കയറിയതോടി കുടുംബം നശിച്ച് മുടിഞ്ഞ്, ആ സാധനം നമ്മുടെ സമൂഹത്തിൽ വളരെയധികം കണ്ടുവരുന്നുണ്ട്. ഇത് ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടപ്പോഴത്തേനും അതിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പരാമർശിക്കുന്ന കേട്ടു. നമുക്ക് ആ വീഡിയോ പോർഷൻ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ഈ കണ്ടന്റ് എടുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യാൻ നോക്കി, പക്ഷെ നടന്നില്ല. എൻ്റെ പൊന്നളിയാ കോപ്പറേറ്റ് ഒന്നും അടിക്കല്ലേ.
എനിക്കൊരു പെണ്ണ് കല്യാണം കഴിഞ്ഞ് വരുമ്പോഴും അവളോട് ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പൊ അവളും അതുപോലെ തന്നെ അവരെ ട്രീറ്റ് ചെയ്ത് അത്രയും കൊടുക്കാവുന്ന എല്ലാം കെയർ ചെയ്ത്, അപ്പം അവരും തിരിച്ച് നമ്മളോട് അതേപോലെ തന്നെ തുടക്കത്തിലൊക്കെ പെരുമാറി.
ആദ്യമൊന്നുമല്ല, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് youtube ഒക്കെ ഉണ്ടായതിനു ശേഷം. അപ്പൊ അന്ന് നമ്മൾ ഓൾറെഡി കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അന്ന് നമ്മൾ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ആദ്യമായിട്ട് ഇങ്ങനെ വന്നിരുന്ന് സംസാരിച്ചു, ഭയങ്കരമായിട്ട് തകർന്നു പോയിരുന്നു സംസാരിച്ച കുറേ മൊമെന്റ്സ് അന്ന് പലതും ഹൈഡ് ചെയ്ത് വെച്ച് മനസ്സ് നമ്മളത് വേണ്ട എടുത്ത കാര്യങ്ങൾ. അപ്പോഴും കുറേ ചോദ്യങ്ങൾ വന്നു. ഇപ്പം പ്രവീണും മൃദുലയും കുറെ വീഡിയോ ആയിട്ട് പ്രൂഫുകൾ, ഓഡിയോ ആയിട്ട് പ്രൂഫുകളൊക്കെ ഇട്ടു. അന്ന് ഞാൻ ഓഡിയോ ആയിട്ടാണ് കുറച്ച് പ്രൂഫുകളൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. കാരണം അതില്ലായിരുന്നെങ്കിൽ നമുക്ക് ജീവനോടെ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു.
അതുപോലെ എടുത്തു വെച്ചപ്പം എന്നെ പറയാത്തൊന്നുമില്ല. അവള് കിടപ്പറയുന്ന വരെ ഓഡിയോയും വീഡിയോ ഒക്കെ എടുത്തു വെക്കുന്നതാണ്, അങ്ങനെ അങ്ങനെ പറഞ്ഞു. അതുപോലെ എടുത്ത് ഞാൻ വെച്ചില്ലായിരുന്നു. ഇന്നിപ്പോ എന്റെ ഭാഗത്തുനിന്ന് ഇച്ചിരി ഭാഗമെങ്കിലും ആൾക്കാർ കേൾക്കാൻ കഴിയില്ല.
അതായത് വഴക്കുകൾ ഉണ്ടായപ്പോൾ ഇവളെ എടുത്തു വെച്ച ഓഡിയോസ്.
അതായത് തുടക്കമൊന്നും അല്ല, അതൊക്കെ ഏറ്റവും ലാസ്റ്റ് നമ്മളൊക്കെ വീഡിയോ തുറന്നു വന്നതിനൊക്കെ മുന്നേ ഉണ്ടായ കാര്യങ്ങളാണ് കേട്ടോ.
അതെ, നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ അറിയാം, അതുകൊണ്ട് അത് റിപ്പീറ്റ് അടിക്കുന്നില്ല.
അറിയാം.
പക്ഷേ അന്ന് ആ തെളിവുകൾ നമ്മൾ എടുത്തു വെച്ചതുകൊണ്ട് ഇന്നും ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുള്ള അവർക്ക് അച്ഛനും അമ്മയായിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ ഈ പ്രവീണിന് സംഭവിച്ച സിമിലർ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഇവരുടെ ജീവിതത്തിലും സെയിം തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ വീഡിയോ റെക്കോർഡുകളൊക്കെ ഉണ്ടായിരുന്നു, അല്ല മീൻസ് റെക്കോർഡുകൾ ഉണ്ടായിരുന്നു. അതൊരു പ്രൂഫായിട്ട് കാണിക്കാൻ സാധിച്ചു എന്നുള്ള രീതിയിലാണ് ഇവർ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇത് ഈ തെളിവുകളൊന്നും വേണ്ട, നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്തെങ്കിലും സംഭവിച്ച ഉടനെ ആ വന്നു കയറിയ പെണ്ണാണ് ഇതിനുള്ള പ്രശ്നങ്ങളൊക്കെ എന്നുള്ള രീതി പറയുന്നുണ്ടെന്നൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാലാകാലങ്ങളായിട്ട് കേൾക്കുന്നതുമാണ്. അങ്ങനെ സമയത്തിൽ ഇവരുടെ ഈ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകളാണ്, എനിക്കും ഇതേ അവസ്ഥയായിരുന്നു, ഇപ്പോൾ ആലോചിച്ചാലും വിഷമമാവും, എനിക്കും ഇതേ അവസ്ഥ, അത് സെയിം കമൻറ്റ് തന്നെ, സെയിം സിറ്റുവേഷൻ ആയിരുന്നു എനിക്കും സെയിം. അതായത് ഇതൊരു കോമൺ ഇഷ്യൂ ആണെന്നാണ് നമുക്ക് ഇതിനകത്ത് കാണിക്കാൻ സാധിക്കുന്നത്. കോമൺ മീൻസ് ഒരുപാട് ആളുകൾക്ക് ഇത് സംഭവിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു കമൻറ്റാണ്, എനിക്കുമുണ്ടായത് ഇവരുടെ ഈ സെയിം അവസ്ഥ തന്നെയാണ്. ഫസ്റ്റ് ഡെലിവറിക്ക് ശേഷം ഞാൻ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് പോലും അവരുടെ വീട്ടുകാർക്ക് വേണ്ടി തള്ളിപ്പറഞ്ഞ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാര്യത്തിൽ മൃദുല എത്ര ഭാഗ്യവതിയാണ്. സ്നേഹിക്കാനും കൂടെ നിൽക്കാനും ഇതുപോലെ ഭർത്താവ് ഉണ്ടെങ്കിൽ ഒരു പെണ്ണും മാനസികമായി തളർന്നു പോകേണ്ടി വരില്ല. നിങ്ങൾ ഹാപ്പിയായി ഇരിക്കുക. എൻ്റെ ചെറിയ കുഞ്ഞിനെ കൊണ്ട് വാടക വീട്ടിലാണ് ഞങ്ങൾ ഇപ്പോൾ കഴിയുന്നത്. ബേസിക്കലി എല്ലാ ഫാമിലീസിലും ഇത്തരത്തിൽ ഉള്ള ഈഗോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ എത്തരത്തിൽ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിനെ സംബന്ധിച്ചിരിക്കും ഈ കാര്യങ്ങളുടെ എല്ലാം ഒരു ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കല്യാണം കഴിച്ചിട്ട് ഒരു സ്ത്രീ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്നു. അവിടെ ശാരീരികവും മാനസികവുമായുള്ള പീഡനങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ, സ്ത്രീധനത്തിൻ്റെ പേരിലോ അല്ലാതെയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഗാർഹിക പീഡനം അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസിൻ്റെ അണ്ടറിൽ തന്നെ പോകും. അങ്ങനെ പോകുന്ന സാഹചര്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് അഡ്വക്കേറ്റ് രേഷ്മ ഗോപൻ, ഹൈക്കോർട്ട് വക്കീലാണ്, അവർ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വിവാഹം കഴിഞ്ഞ് ചെല്ലുന്ന പെൺകുട്ടിക്ക് ഭർത്താവിൽ നിന്നോ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ റിലേറ്റീവ്സിന്റെ പക്കൽ നിന്നോ ശാരീരികവും മാനസികവുമായ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിൽ ആ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ സ്ത്രീക്ക് IPC 498 പ്രകാരം ഒരു ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്.
എന്ന് പറയുന്നത് ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് കൂടിയാണ്. അപ്പൊ അങ്ങനെ ഒരു വകുപ്പ് നിങ്ങൾക്കെതിരായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ ജാമ്യം എടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പൊ ഇതിന്റെ ശിക്ഷയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 3 വർഷം വരെ തടവ് ശിക്ഷയോ അല്ലെങ്കിൽ ഫൈനോട് കൂടിയിട്ടുള്ള തടവ് ശിക്ഷയോ ലഭിക്കാവുന്നതാണ്.
അതായത് IPC 498A പ്രകാരമാണ് വരുന്നത്. ഇത്തരത്തിലൊരു കാര്യം അവതരിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇതൊരു കേസായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ 3 വർഷം വരെ തടവിന് സാധ്യതയുണ്ട്, പിഴയ്ക്ക് സാധ്യതയുണ്ട്. ഇതൊരു ലേഡീസിനെ ഉപദ്രവിക്കുന്ന കേസായതുകൊണ്ട് വനിതാ കമ്മീഷന് സ്വമേധയാ കേസെടുക്കാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും സ്ത്രീജനങ്ങൾ ഇത്തരം ഒരു പ്രശ്നം നിങ്ങളുടെ വീട്ടിൽ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കേസുമായിട്ട് മുമ്പോട്ട് പോവുക. ഒരു പീഡനം അനുഭവിച്ച് നിങ്ങളൊരു വീട്ടിൽ നിൽക്കേണ്ട ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും മാതാപിതാക്കളോ പുരുഷന്മാരോ ഹസ്ബൻഡ്സോ ഭാര്യമാരോ ഇത്തരത്തിലുള്ള രീതി ത്രട്ടൺ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് നിർത്തുക. നിങ്ങളുടെ മാന്യത നിങ്ങൾ കാണിക്കുക. ഇപ്പോൾ വന്നു കയറുന്ന ഒരു പെണ്ണിൻ്റെ മണ്ടയ്ക്കോട്ട് ചാടി കയറുന്നതല്ല നിങ്ങളുടെ ഒരു അഭിമാനകരമായ മുഹൂർത്തം എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ഇനി നമ്മുടെ ഈ pranav praveen വിഷയത്തിലേക്ക് തിരിച്ചു വരുവാണെങ്കിൽ ഇതിനി എവിടെ പോയി നിൽക്കും എന്നൊരു പേടിയില്ല. ഇത് പോലീസ് സ്വമേധയാ കേസെടുക്കുമോ എന്നറിയില്ല. ഇനി അപ്പുറത്തെ സൈഡിൽ നിന്ന് കൊച്ചിൻ്റെ സൈഡിൽ നിന്ന് മറ്റൊരു വീഡിയോ വരുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷേ ഇത്രയും തെളിവുകൾ സഹിതം സമർപ്പിച്ച ശേഷം എങ്ങനെ അവരിതിനെ കോർണർ ചെയ്യുമെന്നറിയില്ല. ഈ കൊച്ചുവാണെങ്കിൽ വീഡിയോ ഇട്ടതിന് ശേഷം, അതായത് pranav അനിയൻ വീഡിയോ ഇട്ടതിന് ശേഷം ഇപ്പോൾ അതാണ്ട് ആ കമൻറ്റ് ബോക്സൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. കാരണം അവർക്കും അതികഠിനമായ സൈബർ ബുള്ളിങ് ഇവരുടെ വീഡിയോ വന്നതിന് ശേഷം ഉണ്ടായി. പക്ഷേ എനിക്ക് ഇതെന്നിട്ടും അങ്ങോട്ട് സെറ്റാവുന്നില്ല. ഒരു അച്ഛനും അമ്മയും സഹോദരനും കൂടെ ഭാര്യയും അല്ലെങ്കിൽ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ അങ്ങനെ ഉപദ്രവിക്കാൻ പറ്റുമെന്നറിയില്ല. നമ്മളവരുടെ വീഡിയോ കയറി നോക്കുമ്പോഴത്തേനും ഈ കൊച്ചിൻ്റെ വീഡിയോയിൽ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, കുഞ്ഞിനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന വീഡിയോസ് എല്ലാം കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഹോസ്പിറ്റലിൽ വെച്ച് മാത്രമാണ്. അപ്പോൾ ഇവർ പറയുന്ന സാധനത്തിലൊരു യാഥാർത്ഥ്യം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹോസ്പിറ്റലിൽ വന്ന് ഈ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും വേണ്ടി മാത്രമായിട്ട് അവർ കണ്ടിട്ട് പോയെന്നൊരു സാധനം നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അത് മാത്രമല്ല, കൊച്ചിൻ്റെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കൂടുതലും അമ്മ അടുക്കളയിൽ പാചകം ചെയ്യുന്ന വീഡിയോ ആണ്. ആ വീഡിയോയിലൊക്കെ അമ്മ മകൻ പോയതിൻ്റെ ഒരു വിഷമമൊന്നും കാണുന്നില്ല, സന്തോഷമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ചോദിക്കും എന്തോടാ അവർക്ക് ചിരിച്ചുകൂടാന്ന്. അതിനൊന്നും എൻ്റെ മറുപടി ഇല്ല എൻ്റെ പൊന്നാശാനെ. അപ്പോൾ ഈ ഒരു സാധനം ഇവർ എത്രയും പെട്ടെന്ന് യോജിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ട് ഇത് ഞാനൊരു ഗോൾ, ഏയ് നീയൊരു ഗോൾ, ഹേയ് ഞാനൊരു ഗോൾ എന്ന് പറഞ്ഞ് പോകാതെ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം തീരട്ടെ. ഇത് കണ്ടു നിൽക്കുന്ന ജനങ്ങൾ, ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്തരത്തിൽ സ്ത്രീജനങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരികമോ മാനസികമായുള്ള പീഡനം നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവരോട് സംസാരിക്കുക, നിയമപരമായി മുന്നോട്ട് പോകുക. മിനിമം നിയമപരമായിട്ട് ഞാൻ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞെങ്കിലും ഒന്ന് പേടിപ്പിക്കുക. പുരുഷന്മാരും മാതാപിതാക്കളും ആ വീട്ടിലേക്ക് വന്ന സ്ത്രീകളെ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നളിയ നാണക്കേടാണെന്നുള്ള കാര്യം, അല്ലെങ്കിൽ നിനക്കൊന്നും തീരെ വിലയില്ല, വെറും ചെറ്റ പരിപാടിയാണെന്നുള്ള കാര്യം ഞാൻ ഈ സാഹചര്യത്തിൽ അറിയിച്ചുകൊള്ളുന്നു. അതുമാത്രമല്ല, ഈ ഫാമിലി വ്ളോഗ്സ് കണ്ട് നിൽക്കുന്ന ജനങ്ങൾ നിങ്ങളാരും ഇതിന് അഡിക്ഷൻ ആകരുത്. ഒന്നെങ്കിൽ ഇവരെല്ലാം കാണിക്കുന്ന ബേസിക്കലി എൻ്റെ ഹാപ്പി മൊമെൻറ്റ്സ്, അല്ലെങ്കിൽ എൻ്റെ സാഡ് മൊമെൻറ്റ്സ്, അല്ലെങ്കിൽ എനിക്ക് റീച്ച് കിട്ടാനുള്ള എൻ്റെ നെഗറ്റീവ് സാധനങ്ങൾ, ഇത് മാത്രമാണ് കാണിക്കുന്നത്. ഇതെല്ലാം കോണ്ടൻറ്റ് മാത്രമാണ്, ഇതെല്ലാം ഒരു കോണ്ടൻറ്റാണ്, കോണ്ടൻറ്റ്. ഇതൊന്നും റിയൽ ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. റിയലായിട്ട് ചെയ്യുന്നവരുണ്ടാവും, പക്ഷേ അതൊന്നും എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ല. എത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മാന്യത കാണിച്ച് സഭ്യമായ ഭാഷയിൽ മാത്രം കമൻറ്റ് അടിക്കാൻ എൻ്റെ പൊന്നടവേ.